നമസ്കാരം. ഈ ചാനലിൽ ഒരു വീഡിയോ കിടപ്പുണ്ട്, ഇറാൻ്റെ പ്രസിഡന്റ് എന്തിനാണ് ഇപ്പോൾ പാകിസ്ഥാനിലേക്ക് പോകുന്നത് എന്ന് ചോദിച്ചിട്ട് ഈ വർഷം ഏപ്രിൽ പത്തൊമ്പതിന് നമ്മൾ ചെയ്ത ഒരു വീഡിയോയാണ്. ആ വീഡിയോ കണ്ടവർക്കറിയാം, അതിൽ ഈ പറയുന്ന ഇറാൻ പ്രസിഡന്റിൻ്റെ കാര്യം ഏകദേശം തീരാൻ നല്ല സാധ്യത പറഞ്ഞിരുന്നു. കൃത്യം ഒരു മാസം കഴിഞ്ഞിട്ട് മെയ് പത്തൊമ്പതിന് അദ്ദേഹം ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ മരിക്കുകയാണ്. യൂട്യൂബിൽ ആ വീഡിയോ കിടക്കുന്നുണ്ട്. അത് അപ്ലോഡ് ചെയ്ത ഡേറ്റും അദ്ദേഹത്തിൻ്റെ ദുരൂഹ മരണത്തിൻ്റെ ഡേറ്റും നോക്കുക. ഒരു മാസം മുമ്പേ നമ്മൾ ഈ സാധ്യതകൾ പറഞ്ഞതാണ്, അതേപോലെ തന്നെ സംഭവിച്ചു. അപ്പോൾ ഇതൊരു വലിയ പ്രവചനമാണെന്നൊന്നുമല്ല പറഞ്ഞത്, സാധ്യതയാണ്. ഇനി പറയാൻ പോകുന്നതും ഒരു സാധ്യതയാണ്. കാരണം മുമ്പ് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പാറ്റേൺ മനസ്സിലാക്കിയാൽ തന്നെ ഇനി എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് ഊഹിക്കാം. അത് മിക്കവാറും ശരിയാകാനും സാധ്യതയുണ്ട്. മുസ്ലിം രാജ്യങ്ങളിൽ ആണവായുധം കൈവശമുള്ള ഒരേ ഒരു രാജ്യം പാകിസ്ഥാനാണ്. ഇറാൻ സ്വന്തമായിട്ട് ആണവായുധം ഉണ്ടാക്കാൻ നോക്കിയിട്ട് ഒരു രക്ഷയുമില്ല, ഇസ്രായേൽ ഉൾപ്പെടെ സമ്മതിക്കുന്നില്ല. അങ്ങനെയെങ്കിൽ പാകിസ്ഥാന്റെ ആയുധങ്ങൾ ഉപയോഗിക്കുവാൻ അല്ലെങ്കിൽ അതിൻ്റെ ചില കരാറുകൾക്കൊക്കെ സാധ്യത തുറക്കാനായിട്ടാണ് ഈ പ്രസിഡന്റ് സ്വന്തം നിലയ്ക്ക് യാത്ര ചെയ്തത്. ഈ കാര്യങ്ങളൊക്കെയാണ് അന്ന് പറഞ്ഞത്. അപ്പൊ ഇതൊക്കെ പറയുമ്പോൾ ഇങ്ങനെ അങ്ങ് നടക്കണം എന്നുള്ളൊരു ആഗ്രഹമോ അല്ലെങ്കിൽ ഇത് തന്നെ സംഭവിക്കുമെന്നുള്ളൊരു പിടിവാശിയോ ഒന്നുമല്ല, നമ്മൾ ഫാക്റ്റുകൾ മാത്രമാണ് പറയുന്നത്. അങ്ങനെയുള്ള ചില കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു പക്ഷത്താണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തോന്നിയേക്കാം ഇയാൾ ഒരു പക്ഷം പിടിക്കുന്നു, ഇവരെ പുകഴ്ത്തുന്നു, മറ്റവരെ ഇകഴ്ത്തുന്നു. അല്ല, അത് നിങ്ങൾക്ക് പക്ഷപാതമുള്ളതുകൊണ്ടാണ്. നമ്മൾ കാര്യങ്ങൾ കിട്ടിയിരിക്കുന്ന ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ കൃത്യമായിട്ട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതൊന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഇപ്പോഴത്തെ ഇറാന്റെ സുപ്രീം ലീഡർ ആയത്തുള്ള ഇമാം സയ്യിദ് അലി ഖുമൈനി, അലി ഖുമൈനി എന്ന് നമുക്ക് ചുരുക്കി പറയാം. ഇദ്ദേഹം കൊല്ലപ്പെടാനുള്ള സാധ്യത ഇപ്പോൾ വളരെ അധികമാണ്. ഇറാന്റെ സുപ്രീം ലീഡർ കൊല്ലപ്പെടാൻ സാധ്യതയുണ്ടെന്ന് പറയാനുള്ള കാരണം, ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു, ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി, നേരിട്ട് നടത്തിയ ഒരു പ്രസംഗമാണ്. നെതന്യാഹു അതിൽ പറയുന്നത് ഇറാനിലെ ജനങ്ങളോടാണ്, നിങ്ങൾ ഒരുപാട് സഹിക്കുന്നുണ്ട്, ഞങ്ങളും ഒരുപാട് സഹിക്കുന്നുണ്ട്, ഇത് നിങ്ങളുടെ കുഴപ്പമല്ല, നിങ്ങളെ ഭരിക്കുന്നവരുടെ കുഴപ്പമാണ്, ഈ ഭരണത്തിൽ നിന്നുള്ള മോചനം നിങ്ങൾ അർഹിക്കുന്നു എന്നൊക്കെയുള്ള രീതിയിലാണ് നെതന്യാഹു പ്രസംഗിക്കുന്നത്. അതായത് ഇസ്രായേൽ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് ഈ പ്രസംഗത്തിൽ നിന്ന് വ്യക്തമാണ്. അവിടുത്തെ ഭരണം മാറ്റുക, ഇറാന്റെ ഭരണം ഇസ്രായേൽ മാറ്റിയിരിക്കുമെന്നുള്ളതാണ്. അതിനി എത്ര ദിവസങ്ങൾ എടുക്കും എന്നുള്ളത് മാത്രമാണ് സംശയം. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് പോലും നമ്മൾ എന്താണ് കണ്ടത്? ഇറാനിൽ വെച്ച് തന്നെ, ഇപ്പോൾ പുരാണത്തിലെ ഒരു റെഫറൻസ് എടുക്കുകയാണെങ്കിൽ ചക്രവ്യൂഹത്തിന്റെ നടുക്ക് അത്രയും പ്രൊട്ടക്ഷനിൽ നിൽക്കുന്ന ജയദ്രഥനെ അർജുനൻ വധിച്ചു എന്നൊക്കെ പറയാവുന്നത് പോലെയാണ് ഇറാനിൽ വെച്ച് തന്നെ ഹമാസിന്റെ തലവനെ ഹനിയയെ ഇസ്രായേൽ തീർത്തത്. അങ്ങനെയെങ്കിൽ ഈ പ്രസംഗവും കൂടി നടത്തിയ സ്ഥിതിക്കും, അല്ലെങ്കിൽ ഇറാൻ തന്നെ അങ്ങോട്ട് ചെന്ന് വേണ്ടതൊക്കെ ചെയ്തു കൊടുത്തതുകൊണ്ട് തന്നെ അധികം വൈകാതെ അലി ഖുമൈനിയും കൊല്ലപ്പെടാൻ നല്ലൊരു സാധ്യതയുണ്ട്. അങ്ങനെ ഭരണം മാറ്റുക. ഇറാനിലൊക്കെ മൊസാദിൻ്റെയും മറ്റുമൊക്കെ ചാരന്മാർ സജീവമാണ്. ഇവരെന്ത് ചെയ്താലും ഇസ്രായേൽ അറിയുന്നുണ്ട്.
ഖുമൈനിയെ വളരെ സുരക്ഷയുള്ള സ്ഥലങ്ങളിലേക്ക് മാറ്റുന്നു. ഇത്തരം വാർത്തകളൊക്കെ നമ്മൾ കേട്ടതാണ്. ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഒരു പ്രശ്നം എന്താണ്? അവിടെ രാജ്യത്തിൻ്റെ സൈന്യമല്ല, അവിടുത്തെ പാർട്ടിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് സൈന്യം നിൽക്കുന്നത്. അവിടെ ഒരു പാർട്ടിയില്ല, ഒരു യൂണീക്ക് ഗവൺമെൻറ് ആണ് എന്ന് പറയാം. ഇസ്ലാമിക് റിപ്പബ്ലിക് ആണ്, ആ രീതിയിലാണ് അവിടെ ഭരണം നിൽക്കുന്നത്. എന്നാൽ അവിടുത്തെ സൈന്യം എന്ന് പറഞ്ഞാൽ ഈ ഭരിക്കുന്ന ഗവൺമെൻറ്റിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പോൾ ഇറാൻ്റെ ഭരണം മാറ്റണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അവിടുത്തെ സൈന്യത്തെ നേരിടണം. ഇതേപോലെ തന്നെയാണ് ചൈനയിലും. ചൈനയുടെ സൈന്യമല്ല അവിടെ ഉള്ളത്, അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ അവിടുത്തെ സൈന്യം, ഈ ചൈനീസ് പടയുള്ളത്. നമ്മൾ ഇന്ത്യൻ ആർമി എന്ന് പറയുന്ന പോലെയല്ലോ, അവിടെ People's Liberation Army P L A എന്നാണ് പറയുന്നത്. അതായത് ചൈനയിലെ ഭരണം മാറ്റണമെങ്കിൽ അവിടുത്തെ സൈന്യത്തെ നേരിടണം. നോർത്ത് കൊറിയയും ഇങ്ങനെയാണ്. ഇതൊരു വലിയ ചതിയാണെന്നുള്ളതാണ്. ഇവിടെയാണ് ഇന്ത്യയുടെയും അമേരിക്കയുടെയും അല്ലെങ്കിൽ ഈ പറയുന്ന പാശ്ചാത്യ രാജ്യങ്ങളുടെയൊക്കെ മഹത്വം എന്ന് പറയുന്നത്. നമ്മുടെ സൈന്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ടുള്ളതല്ല. ഇപ്പോൾ ബി ജെ പിക്ക് വേണ്ടിയിട്ടാണ് ഇന്ത്യൻ ആർമി മുഴുവൻ നിൽക്കുന്നതെങ്കിലുള്ള അവസ്ഥ നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ഇതേപോലെയാണ് ഈ പറയുന്ന ഇറാനിലും ചൈനയിലുമൊക്കെ ഉള്ളത്. ഇപ്പം ചൈനയിലെ ജനങ്ങൾ, ചൈന വളരെ ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു രാജ്യമാണെന്ന് എന്ന് നമുക്കറിയാം. പക്ഷെ അതൊരു വലിയ ഭാഗ്യവും കൂടിയാണ്. അവിടെ ഭരിച്ചിരുന്നവർ നേരെ ചൊവ്വേ പോയില്ലായിരുന്നുവെങ്കിൽ ഇന്നതൊരു വലിയ നോർത്ത് കൊറിയ പോലെ കിടക്കുമായിരുന്നു. അവർക്ക് ഭാഗ്യമുള്ളത് കൊണ്ടും അവിടെ ഭരണക്കസേരയിലുള്ളവർ നേരെ ചൊവ്വേ നല്ല രീതിയിൽ പോകുന്നത് കൊണ്ടും ഇന്ന് വരെ, അതുകൊണ്ടാണ് ചൈന ഇങ്ങനെ നിൽക്കുന്നത്. അത് വലിയൊരു റിസ്ക് ഫാക്ടർ അവിടെ ഉണ്ടെന്നുള്ളതാണ്. നേരെ മറിച്ച് ഇന്ത്യയോ അമേരിക്കയോ ഒന്നും അങ്ങനെയല്ല. ഇപ്പം നമ്മൾ പറഞ്ഞു വന്നത് ഇറാനിലെ ജനങ്ങൾ തന്നെ മടുത്തു. വഴിയെ പോകുന്ന സകല വള്ളിയും കയറി പിടിക്കുകയാണെന്നുള്ള രീതിയിലാണ് ഇറാനിലെ ഈ ഭരണകൂടം, ഹിസ്ബുള്ളയ്ക്കാണെങ്കിലും ഹമാസിനാണെങ്കിലും ഹൂതികൾക്കാണെങ്കിലും എവിടെയൊക്കെ പ്രശ്നമുണ്ടോ അല്ലെങ്കിൽ ഇസ്രായേലിനെതിരെ ആര് ശബ്ദമുയർത്തിയാലും അവർക്കൊക്കെ ഒപ്പം നിൽക്കാനായിട്ട് സപ്പോർട്ടായിട്ട് നിൽക്കുന്നത് ഇറാനാണ്. നെതന്യാഹു തന്നെ ആ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, നമ്മൾ തമ്മിൽ ഒരു ശത്രുത ഉണ്ടാകേണ്ട ഒരാവശ്യവും നിലവിലില്ല. അല്ലെങ്കിൽ കഴിഞ്ഞ കാലമൊക്കെ എടുക്കുകയാണെങ്കിൽ ഇറാനും ഇസ്രായേലും ഒക്കെ തമ്മിൽ വലിയ പ്രശ്നമൊന്നുമില്ലാതെ നല്ല ബന്ധത്തിൽ നിന്നിരുന്ന സമയമൊക്കെയുണ്ട്. പക്ഷെ അവിടെ ഭരണം മാറി ഈ പറയുന്ന ഇസ്ലാമിക് റിപ്പബ്ലിക്കൊക്കെ ആയതിനു ശേഷമാണ് ഇറാൻ അവരുടെ ഏറ്റവും വലിയ ശത്രുവായിട്ട് ഇസ്രായേലിനെ സ്വയം അങ്ങ് കരുതുന്നതും പിന്നീട് ഇന്ന് വരെയുള്ള പ്രശ്നങ്ങളൊക്കെ തുടങ്ങുന്നതും. അത് മതപരമായിട്ടുള്ള കാര്യങ്ങളും കൂടിയാണ്. ഇറാനിൽ ഈ ഹിജാബ് വിഷയത്തിലുമൊക്കെ ഒരുപാട് പേര് മരണപ്പെട്ടതും ഒരുപാട് പേരെ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയതും ആയിരക്കണക്കിന് ആളുകളെ ജയിലിൽ അടച്ചതുമൊക്കെ നമ്മൾ വായിച്ചതാണ്. അതായത് ഒരു സ്വാതന്ത്ര്യവും ജനങ്ങൾക്ക് കൊടുക്കുന്നില്ല. മതത്തിൻ്റെ നിയമങ്ങളും മറ്റുമൊക്കെ അതേപടി നടപ്പിലാക്കാൻ നോക്കുന്ന ഒരു രാജ്യം. അപ്പോൾ ജനങ്ങൾക്ക് മടുത്തു, ജനങ്ങൾക്കാണെങ്കിൽ ഒന്നും ചെയ്യാനും സാധിക്കുന്നില്ല. കാരണം ആർമി തന്നെ നിൽക്കുന്നത് ഇറാൻ്റെ ആ ഒരു ഭരണത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിൻ്റെ നടപടിയുടെ ഭാഗമായിട്ട് ഇറാനിലെ പ്രധാന വ്യക്തികളെയൊക്കെ ഇങ്ങനെ തട്ടി അവിടുത്തെ ഭരണം മാറ്റുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇസ്രായേലിന് അനുകൂലമായിട്ടുള്ള ചിലർ അവിടുത്തെ കസേരകളിൽ കയറുകയാണെങ്കിൽ ഇറാനിലെ ഭൂരിഭാഗം ജനങ്ങൾക്കും അത് വലിയൊരു ആശ്വാസമായിരിക്കും. കാരണം പണ്ടത്തെ ഇറാനിലേക്കുള്ള ഒരു തിരിച്ചു പോക്കായിരിക്കും അവർക്ക് സാധിക്കുക. പണ്ടത്തെ ഇറാൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്കറിയാം. അന്നുള്ള ഇറാനും ഇന്നുള്ള ഇറാനും അല്ലെങ്കിൽ ഇവരുടെ വസ്ത്രധാരണ രീതികൾ തന്നെ ഇൻ്റർനെറ്റിലൊന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഒരു മോഡേൺ വേൾഡിൽ നിന്നൊരു പഴയ ലോകത്തിലേക്ക് പോയതുപോലെയാണ് ഇറാനിലെ ജനങ്ങൾക്ക് കഴിഞ്ഞ ഒരു അര നൂറ്റാണ്ട് കൊണ്ട് സംഭവിച്ചത്. ജോർദാനുമൊക്കെ ഈ പണ്ട് ഇപ്പം ഇറാനൊക്കെ നിന്നതുപോലെ തന്നെയാണ് ഇസ്രായേലിനോട് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അവർ അനുഭവം കൊണ്ട് ഒരുവിധം ഒതുങ്ങിയ ഒരവസ്ഥയാണ്. അല്ലെങ്കിൽ ഇസ്രായേലിനും അമേരിക്കയ്ക്കുമൊക്കെ ഏകദേശം വിധേയപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ്. എന്നിട്ടും ഈ ഇറാനിൽ നിന്നും ഇസ്രായേലിലേക്കൊക്കെ ഈ മിസൈലുകൾ അയക്കുമ്പോൾ പലതും ചെന്ന് വീഴുന്നതും അല്ലെങ്കിൽ ജോർദാൻ്റെ സൈനികർ തന്നെ ഇത് വെടിവെച്ചിടുന്നുണ്ട്, അതായത് ഇറാൻ്റെ മിസൈലുകൾ. നേരെ തിരിച്ച് ഇസ്രായേലിൽ നിന്നാണ് ഇറാനിലേക്ക് വിടുന്നതെങ്കിൽ ജോർദാൻ അങ്ങനെ ചെയ്യുമോ എന്നുള്ളതും ഒരു ചോദ്യമാണ്. പക്ഷെ എന്താണെങ്കിലും ഈ പലതും വന്ന് വീഴുന്നത് ജോർദാനിലുമാണ്. ഏതോ സിനിമയിൽ ദുൽഖർ ചോദിച്ച പോലെ ഞാൻ എന്ത് ചെയ്തിട്ടാണ് എന്നുള്ളൊരു അവസ്ഥയാണ് ഈ ഇടയിൽ കിടക്കുന്ന ജോർദാനുള്ളത്. ഇപ്പോൾ ജോർദാനും ഇറാഖും അല്ലെങ്കിൽ സിറിയയും ഒക്കെ ഈ ഭാഗങ്ങൾ വരുന്നുണ്ടെങ്കിലും മിക്കതും ഈ ജോർദാൻ്റെ ആകാശത്തൂടെ എന്തായാലും പോകുന്നുണ്ട്. ഈ കഴിഞ്ഞ ഒരു വർഷം അല്ലെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം മുതൽ ഇസ്രായേൽ പ്രധാനപ്പെട്ട ഏതൊക്കെ വ്യക്തികളെ, നേതാക്കന്മാരെ തട്ടിക്കളഞ്ഞു എന്നുള്ളത്, അല്ലെങ്കിൽ എവിടെ വെച്ചൊക്കെയാണ് തട്ടിക്കളഞ്ഞത് എന്ന് നോക്കിയാൽ തന്നെ നിങ്ങൾ ഈ വീഡിയോ പോസ് ചെയ്തിട്ട് ഇത് വിശദമായിട്ട് സമയമുണ്ടെങ്കിൽ ഒന്ന് വായിച്ചു നോക്കുക. ഏതോ സിനിമയിൽ ഇന്നസെൻറ്റ് പറഞ്ഞ പോലെ സമയമുണ്ടെങ്കിൽ ഇത് കംപ്ലീറ്റ് ഞാൻ പറഞ്ഞു തരാമായിരുന്നു, പക്ഷേ അത്രയ്ക്കുണ്ട്. വളരെ ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഇറാൻ്റെ പ്രസിഡന്റിനെ ഒരു ഹെലികോപ്റ്റർ ക്രാഷിൽ, അത് ഇസ്രായേൽ വധിച്ചതാണെന്ന് തന്നെയാണ് കരുതുന്നത്, അപകടമരണമായിട്ടാണ് നമ്മൾ കരുതുന്നത് എങ്കിൽ പോലും ഹമാസിന്റെ തലവനെ ഇറാനിൽ വെച്ച് തന്നെ ഇസ്മായിൽ ഹനിയെ തട്ടിയ സംഭവം, അതിൻ്റെ ഒന്നും അലകൾ ഇപ്പോഴും തീർന്നിട്ടില്ല. ഹസൻ നസറല്ല ലെബനോനിലെ ബെയ്റൂട്ടിൽ വെച്ച് ഇസ്രായേൽ വധിക്കുന്നു. ഇതൊക്കെ നടന്നിട്ട് എത്ര ദിവസങ്ങളായി. ലെബനോനിലെ തന്നെ പേജറുകളൊക്കെ മാലപ്പടക്കം പോലെ പൊട്ടിയത് ഇതിനിടയിൽ ഒരു സംഭവമാണ്. പ്രധാന തലവന്മാരെ വധിക്കുന്നതൊക്കെ മാത്രമേ ഇവിടെ നമ്മൾ വാർത്തയാക്കുന്നുള്ളൂ. ആ ലിസ്റ്റ് വായിച്ചാൽ അറിയാം, ഹമാസിൻ്റെ ആണെങ്കിലും ഹെസ്ബുള്ളയുടെ ആണെങ്കിലും ഈ ഹൂത്തീസിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ ഇറാനിലെ തന്നെ പ്രധാന പല മിലിറ്ററി കമാൻഡർമാർ ഇങ്ങനെ എല്ലാവരെയും നിരീക്ഷിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഈ ചാരന്മാർ എവിടെയുമുണ്ട്, അല്ലെങ്കിൽ ഇവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള പലരും ചാരന്മാരാണെന്നാണ് പറയുക. ഇങ്ങനെ തട്ടിക്കളയുന്ന ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നീളുകയാണ്. അപ്പോൾ ഇത്രയും ചെയ്യാവുന്ന ഇസ്രായേലിന് ഈ പറയുന്ന ഇസ്രായേലിൻ്റെ ഈ അലി ഖുമൈനിയും കൂടെ വധിക്കുവാനായിട്ട് അവർക്ക് അനായാസേന സാധിക്കും. അവരത് ചെയ്യുമോ എന്നുള്ളത് മാത്രമാണ് കണ്ടറിയേണ്ടത്. ഇറാൻ എന്ന് പറഞ്ഞാൽ വലിയൊരു രാജ്യമാണ്, ഒമ്പത് കോടി ജനങ്ങളാണ് അവിടെ ഉള്ളത്. ഇസ്രായേൽ ആകട്ടെ ഒരു കോടിയോളം പോപ്പുലേഷനുള്ള ഒരു ചെറിയ രാജ്യവുമാണ്. അതായത് ഇസ്രായേലിലേക്കൊരു പ്രിസിഷനോടെ അറ്റാക്കൊക്കെ ചെയ്യാനായിട്ട് ടെക്നിക്കലി എളുപ്പമാണെന്ന് പറയാം. അങ്ങനെ വളരെ എളുപ്പമാണെന്നല്ല പറഞ്ഞത്. നേരെ മറിച്ച് ഇറാനാണെങ്കിലോ ഇത്രയും വലുതാണ്. അവിടെ രഹസ്യമായിട്ട് പാർപ്പിക്കാനായിട്ടാണെങ്കിലും വിദൂര പ്രദേശങ്ങളും അല്ലെങ്കിൽ സീക്രട്ട് അറകളും ഒക്കെ ഉണ്ടാക്കാനായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. എന്നിട്ട് പോലും ഒരൊറ്റ കാര്യം ചിന്തിച്ചാൽ മതി, ഇസ്രായേൽ വളരെ കറക്റ്റായിട്ട് ഈ തലവന്മാരെയൊക്കെ തന്നെയാണ് തീർക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും സാധാരണക്കാരെയൊക്കെ വധിച്ചിട്ട് വലിയ കരഘോഷം മുഴക്കുകയല്ല. ഹമാസൊക്കെ ചെയ്യുന്നത് പോലെ മറ്റുള്ളവരെ ഷീൽഡാക്കി വെച്ച് തുരങ്കങ്ങളിലിരുന്ന് ആക്രമണം നടത്തുകയല്ല. ഇതിൻ്റെയൊക്കെ തലപ്പത്തിരിക്കുന്നവരെ തന്നെയാണ് ശിക്ഷിക്കുന്നത് അല്ലെങ്കിൽ വധിക്കുന്നത് എന്ന് പറയാം. അപ്പോൾ അത് എത്രയോ ടെക്നിക്കലി അവർ അഡ്വാൻസ്ഡ് ആയതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നത്. നേരെ മറിച്ച് ഈ ചെറിയ രാജ്യമായിട്ടുള്ള ഇസ്രായേലിലേക്ക് നൂറ്റി അമ്പതോളം അല്ലെങ്കിൽ ഇരുന്നൂറോളം ഒക്കെ മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകളൊക്കെ ഉൾപ്പെടെ വിട്ടിട്ടും അതിൽ തകർന്ന് വീണ് ഹിറ്റാവുന്നത് പോലും ഏതാനും എണ്ണം മാത്രമാണ്. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഇസ്രായേൽ എന്താണ്, ഇറാൻ എന്താണ് എന്നുള്ളത്. എന്നിട്ടും ഇസ്രായേലിനെ ചൊറിയാൻ പോകുന്നതാണ് ഇവർ കാണിക്കുന്ന ഏറ്റവും വലിയ മണ്ടത്തരം. അതായത് ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പലർക്കും ഇഷ്ടപ്പെട്ട് കാണും. ഇനിയൊരു കാര്യം പറയുമ്പോൾ ഇത് കേൾക്കുന്ന ആർക്കും ഇഷ്ടപ്പെടില്ല. എങ്കിലും അതൊരു ഉദാഹരണത്തിന് പറയുകയാണ്. ചൈന പലപ്പോഴും അതിര് കടന്നിട്ടും ഇന്ത്യ പല സമയങ്ങളിലും സംയമനം പാലിക്കുന്നുണ്ട്. കാരണം എന്താണ്? ചൈന എന്താണെന്ന് നമുക്കൊരു ധാരണയുണ്ട്. അപ്പോൾ ഇത് ഇന്ത്യ മോശമാണെന്നോ നമുക്ക് സൈനികമായിട്ട് കഴിവില്ലെന്നോ അല്ല. എതിരാളിയുടെ ശക്തി അറിഞ്ഞിട്ട് വേണം നമ്മൾ പ്രതികരിക്കാൻ. അല്ലെങ്കിൽ നമുക്ക് ആ ശക്തി ആകുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ തന്ത്രങ്ങൾ മെനയണം. അതാണ് ചെയ്യേണ്ടത്. ചൈനയെക്കാളും ഒട്ടും പിന്നിലല്ല ഇന്ത്യയുടെ സൈന്യം. പക്ഷേ ഇതൊരു ഉദാഹരണത്തിന് പറഞ്ഞതാണ്. ഈ പറയുന്നത് പോലെ തന്നെയാണ് ഒരു തരത്തിൽ പറഞ്ഞാൽ ഇനിയിപ്പോൾ നയതന്ത്രപരമായിട്ടാണെങ്കിലും ഇറാൻ ഇസ്രായേലിനോട് നിൽക്കേണ്ടത്. നേരെ മറിച്ച് ഇവർ ഇത്രയും കൃത്യമായിട്ട് ഈ തലവന്മാരെയൊക്കെ ഹിസ്ബുള്ളയുടെ ആണെങ്കിലും ഹമാസിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ ഇറാൻ്റെ തന്നെ സങ്കേതത്തിൽ വെച്ച് ഇവരെയൊക്കെ തട്ടുന്നു. ഈ ലെബനോനിലെ പേജറുകൾ പോലും പൊട്ടിത്തെറിക്കുന്നു. അതായത് അവർക്കത് എപ്പോൾ വേണമെങ്കിലും ചെയ്യാമായിരുന്നു. എത്രയോ മാസങ്ങൾ അവരത് ചെയ്യാതിരുന്നു. ഒരു സമയം കിട്ടിയപ്പോഴാണ് അവരിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എത്രയൊക്കെ കാര്യങ്ങൾ ഇവരുടെ കൺട്രോളിൽ അല്ലെങ്കിൽ ഇവർക്ക് ഏതൊക്കെ രീതിയിൽ ആക്രമിക്കാൻ ഇപ്പോഴും സാധിക്കുമായിരിക്കും. ഇതൊക്കെ കണ്ടിട്ടും വീണ്ടും ചെന്ന് ഇസ്രായേലിനെ ചൊറിഞ്ഞ് പണി മേടിക്കുക എന്നുള്ളത് ഇതാണ് ഇറാൻ ചെയ്യുന്ന മണ്ടത്തരം. അല്ലെങ്കിൽ അവർ സ്വയം കുഴി തോണ്ടുകയാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇറാൻ്റെ ഭരണം ഇപ്പോൾ ഭരിക്കുന്നവരുടെ കയ്യിൽ നിന്ന് പോകാനുള്ള കാര്യങ്ങൾ തന്നെയാണ് അവർ ചെയ്യുന്നത്. സ്വന്തം കുഴി തോണ്ടുക എന്ന് പറയാം. കെ ജി എഫ് ഫസ്റ്റും സെക്കൻഡും ഒക്കെ എല്ലാവരും തന്നെ കണ്ടതാണെന്ന് കരുതുന്നു. സിനിമ അടിസ്ഥാനപരമായിട്ട് ഒരടിസ്ഥാനവും ഇല്ലാത്തതാണ്, അല്ലെങ്കിൽ കത്തിയാണ്. പക്ഷെ അത് ചെയ്തിരിക്കുന്ന രീതി വെച്ചിട്ട് നമുക്കത് വളരെ പ്രിയപ്പെട്ട ഒരു സിനിമയാക്കി മാറ്റുന്നുണ്ട്, അല്ലെങ്കിൽ റിപ്പീറ്റ് വാല്യൂ ഉള്ള ഒരു സിനിമയാണ്. സിനിമ സിനിമയാണെങ്കിലും ഈ ഇസ്രായേലിൻ്റെ കാര്യം കാണുമ്പോൾ എനിക്ക് പലപ്പോഴും ഉപമിക്കാൻ തോന്നുന്നത് ഈ റോക്കി ഭായിയോടാണ്. ഇസ്രായേലിനെ റോക്കി ഭായ് ഇന്ന് എത്ര പേരെ കൊന്നു എന്ന് ചോദിക്കുന്നത് പോലെ ഈ ദിവസം കഴിയട്ടെ എന്ന് പറയുന്നത് പോലെയാണ് ഇസ്രായേലിൻ്റെ കാര്യങ്ങൾ. ഒന്ന് ചിന്തിച്ചു നോക്കുക, കഴിഞ്ഞ ഇടയ്ക്ക് തന്നെ എന്തൊക്കെയാണ് സംഭവിച്ചത്? ഇറാൻ്റെ പ്രസിഡന്റ് തുടങ്ങി, അല്ലെങ്കിൽ ഈ ഹമാസിൻ്റെ ലീഡറെ തുടങ്ങി, ഹെസ്ബുള്ളയുടെ ലീഡറെ തുടങ്ങി, എത്ര പേരെയാണ് ടപ്പേ ടപ്പേ എന്നും പറഞ്ഞ് ഇവർ തീർക്കുന്നത്. ഇത് നടന്നുകൊണ്ടിരിക്കുന്ന നടക്കുന്ന കാര്യങ്ങളാണ്. ഇത്രയൊക്കെ ചെയ്തിട്ടും ഇസ്രായേലിനെതിരെ വ്യക്തമായിട്ട് എന്തെങ്കിലും ഒരു തിരിച്ചടി കൊടുക്കാൻ ഈ ഇറാന് പോലും സാധിക്കുന്നില്ല. ഇപ്പം തന്നെ നൂറ്റി അമ്പതോളം ബാലിസ്റ്റിക് മിസൈലുകൾ വിട്ടിട്ട് പോലും ഒമ്പതെണ്ണമാണ് ഹിറ്റ് ചെയ്തത്. ചിലയിടത്ത് എട്ട് പേര് മരിച്ചുവെന്നും ചിലയിടത്ത് രണ്ട് പേര് മരിച്ചുവെന്നും ഒക്കെയാണ് കാണുന്നത്. ഇസ്രായേൽ ചെയ്യുന്നത് എന്ത്, ഇസ്രായേലിന് തിരിച്ചു കിട്ടുന്നത് എന്ത്? ഈ വ്യത്യാസം ഒന്ന് നോക്കുക. ഇപ്പൊ സിനിമയിലെ തന്നെ പറയുന്നുണ്ടല്ലോ, ചിലർ പത്ത് പിള്ളേരെ പിടിച്ച് തല്ലിയിട്ട് വലിയ ഡോണാണെന്ന് പറഞ്ഞ് നടക്കും. ഹമാസ് ഇസ്രായേലിൽ കയറി ആയിരത്തിലധികം ആളുകളെയൊക്കെ വധിച്ചു. തിരിച്ച് ഇസ്രായേൽ ആക്രമിക്കുമ്പോഴും അവിടുത്തെ ജനങ്ങളെ ഷീൽഡാക്കിക്കൊണ്ട് ഈ ഹമാസ് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് അവിടെ സാധാരണക്കാരും കൊല്ലപ്പെടുന്നത്. അത് ഏറ്റവും ദുഃഖകരമായ കാര്യമാണ്. പക്ഷേ ഈ പറയുന്നതിൻ്റെയൊക്കെ തലപ്പത്ത് കളിക്കുന്നവന്മാരെ തന്നെ കൃത്യമായിട്ട് തീർക്കുന്നുണ്ട്. സിനിമയിലെ ഡയലോഗ് അനുസരിച്ച് തന്നെ വേണമെങ്കിൽ ഇങ്ങനെ പറയാം ഇസ്രായേലിൻ്റെ കാര്യം: ഏതെങ്കിലും പത്ത് പേരെ തല്ലിയ ഡോണായവനല്ല ഞാൻ, ഞാൻ തല്ലിയ പത്ത് പേരും ഡോണുകളാണ് എന്ന് പറയുന്നത് പോലെയാണ്. ഹിസ്ബുള്ളയുടെ തലവനെ തീർത്തു, ഹമാസിൻ്റെതിനെ തീർത്തു. ആ ലിസ്റ്റ് എടുത്തൊന്ന് വായിച്ചു നോക്കുക. ഇതിൻ്റെയൊക്കെ മെയിൻ മിലിറ്ററി വിഭാഗത്തിലിരിക്കുന്ന മിക്ക തലവന്മാരെയും ഇതുപോലെ തന്നെ തീർത്തിട്ടുണ്ട്. ആ സ്ഥാനത്തേക്ക് പകരം കയറിയിരിക്കുന്നവന് പേടിയായിരിക്കും സ്വാഭാവികമായിട്ടും. അതിനാരും തയ്യാറാകുന്നില്ല എന്നൊക്കെയുള്ള വാർത്തകളും തമാശ കലർന്ന ട്രോളുകളും ഒക്കെ നമുക്ക് കാണാം. കാരണം ഇത്തരം പോസ്റ്റുകളിലേക്ക് കയറി ഇരുന്നിട്ട് ഇസ്രായേലിനെതിരെ ഒന്നും ചെയ്തില്ലെങ്കിൽ ഇവർ തന്നെ ചിലപ്പോൾ തീർക്കും, ഇനി ചെയ്താൽ ഇസ്രായേൽ തീർക്കും, എന്തായാലും തട്ടുറപ്പായി എന്നുള്ളൊരവസ്ഥ. അപ്പോൾ ഉടനെ ഒരു ലോക മഹായുദ്ധം തുടങ്ങും, അല്ലെങ്കിൽ ഇറാനെ അങ്ങ് നശിപ്പിച്ച് കളയും, ഇറാനിൽ ആറ്റം ബോംബുകൾ ഇസ്രായേൽ ഇടാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും വാർത്തകൾ ഉണ്ടാക്കുമ്പോൾ മുമ്പ് എന്തൊക്കെയാണ് നടന്നത് എന്ന് പലരും മറന്നു പോവുകയാണ്. ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഈ പറയുന്ന പുറകോട്ടുള്ള ചരിത്രം മുഴുവൻ പഠിക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ I A എസിന് പഠിക്കുന്നത് ഇത്രയും പാടില്ല, അത്രമാത്രം സംഭവങ്ങളും കാര്യങ്ങളുമൊക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചുകൊണ്ടാണ് ഈ പറയുന്നത്. ഇപ്പം ഈ സംഭവം ഇങ്ങനെ കത്തി നിൽക്കാൻ കാരണം എന്താണ്? ഇസ്രായേലിലേക്ക് ഇറാൻ നൂറ്റി എൺപതോളം മിസൈലുകൾ തൊടുത്തുവിട്ടു. അതിൽ പലതും ബാലിസ്റ്റിക് മിസൈലുകളാണെന്ന് അവകാശപ്പെടുന്നു. അതായത് വളരെ വലിപ്പം കൂടിയ സ്പേസിലേക്ക് ചെന്നിട്ട് സ്പേസിലൂടെ വളരെ വേഗം സഞ്ചരിച്ച് പിന്നീട് വീണ്ടും അന്തരീക്ഷ വായുവിലേക്ക് തുളച്ചു കയറി കരയിൽ ആക്രമണം നടത്തുന്നതിനാണ് ഈ ബാലിസ്റ്റിക് മിസൈലുകൾ. പൊതുവെ അതിൻ്റെ സ്വഭാവം അങ്ങനെയാണ്. പക്ഷേ അവിടെയും ഈ നൂറ്റി എൺപത് മിസൈലുകൾ വിട്ടിട്ട് ആറെണ്ണമാണ് ഇസ്രായേലിൽ ഹിറ്റ് ചെയ്തത്. അവിടെ പോലും ഈ ഒമ്പതെണ്ണം അവിടെ വീണ് പൊട്ടിത്തെറിച്ചു എന്നല്ല, അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ ഇതിൽ ഭൂരിഭാഗവും തകർക്കപ്പെട്ടു. ഇങ്ങനെ തകർക്കാൻ പോകുന്ന മിസൈലുകളും അല്ലെങ്കിൽ ഈ തകർന്നു പോയ മിസൈലുകളുടെയും ഒക്കെ അവശിഷ്ടങ്ങളൊക്കെ പൂർണ്ണമായിട്ടും കത്തിത്തീരാതെ താഴെ വന്ന് വീഴാനുള്ള സാധ്യതയുണ്ട്. ചിലത് നേരെ വന്ന് വീണിട്ടും അത് വലിയൊരു പൊട്ടിത്തെറിയൊന്നും ഉണ്ടാക്കിയില്ല. ഇസ്രായേലിൽ രണ്ട് പേര് കൊല്ലപ്പെട്ടു, അല്ലെ എട്ട് പേര് കൊല്ലപ്പെട്ടു, ഇങ്ങനെയൊക്കെയാണ് വാർത്തകൾ വരുന്നത്. പല വീഡിയോകളിൽ പോലും നമ്മൾ കാണുന്നത് എന്താണ്, ഇപ്പോൾ വെസ്റ്റ് ബാങ്കിൽ തന്നെ നടന്നു പോയിക്കൊണ്ടിരുന്ന ഒരാളുടെ മുകളിലേക്ക് ഈ തകർക്കപ്പെട്ട മിസൈലിൻ്റെ ഒരു ഭാഗം, അതായത് രണ്ട് മൂന്ന് ആൾ വലിപ്പത്തിലുള്ള മിസൈലിൻ്റെ ഒരു ഭാഗം വന്ന് നേരെ അയാളുടെ ദേഹത്തേക്ക് വന്ന് വീഴുകയാണ്. അങ്ങനെയാണ് മരിച്ചത്. അപ്പോൾ ഈ മിസൈലുകളുടെയൊക്കെ സൈസ് ഒന്ന് ചിന്തിച്ച് നോക്കുക. അതായത് ചുരുക്കത്തിൽ ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെ നൂറ്റി എൺപതോളം എണ്ണം ഇങ്ങനെ തൊടുത്തു വിട്ടിട്ടും ഒമ്പതെണ്ണമേ ഹിറ്റ് ചെയ്തുള്ളൂ. അതായത് കത്തിക്കരിഞ്ഞതെങ്കിലും നിലത്ത് വീണതും കൂട്ടിയിട്ടാണ് ഈ പറയുന്നത്. ഒമ്പത് ഹിറ്റേ ഉണ്ടായിട്ടുള്ളൂ, അല്ലെങ്കിൽ ഈ പത്ത് പേരിൽ കൂടുതൽ ആളുകൾ മരിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഇറാൻ ഇത് യഥാർത്ഥത്തിൽ ഒരു നാണക്കേട് തന്നെയാണ്.
ഇസ്രായേലിനെ ഒന്നും ചെയ്യാനായിട്ട് ഇപ്പോഴും അവർക്ക് ഈ ടെക്നോളജി ഒന്നും പോരാ എന്നുള്ളൊരു പാഠം തന്നെയാണ് അവിടെ തെളിയുന്നത്. രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇറാൻ ഇങ്ങനെ ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഇസ്രായേലിലേക്ക് ഹമാസ് കടന്നു കയറിയതും പിന്നീട് ഗാസയിലേക്ക് ഇസ്രായേൽ സേന കയറുന്നതും ലോകം മുഴുവൻ അവിടെ നടക്കുന്ന കാര്യങ്ങൾക്കൊക്കെ എതിരെ ഇസ്രായേലിനെതിരെ ഒരു മനോഭാവം കൈക്കൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഇറാൻ ഇതുപോലെ മിസൈലുകൾ ഇസ്രായേലിലേക്ക് തൊടുക്കുന്നത്. അതിൽ ഭൂരിഭാഗവും ഈ പറയുന്നത് പോലെ തന്നെ ആകാശത്ത് വെച്ച് തന്നെ തകർക്കപ്പെട്ടു. അന്ന് ഇറാനെ ഇസ്രായേൽ ആക്രമിക്കാതിരുന്നതിൻ്റെ കാരണം അമേരിക്ക തന്നെയും പറഞ്ഞു ഞങ്ങൾ കൂടെ ഉണ്ടാകില്ല. കാരണം ഗാസയിൽ തന്നെ അവർ ചെയ്യുന്നത് കൂടിപ്പോകുന്നു എന്നുള്ളൊരു പ്രതീതിയാണ് ലോകത്തുണ്ടായിരുന്നത്. വേറൊന്ന്, ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്ന് തന്നെയും അവർ ഗാസയിൽ ഇങ്ങനെ കടന്നു കയറിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഇറാനെ പോയി ആക്രമിക്കുവാനും അവർ മെനക്കെട്ടില്ല. ഇങ്ങനെ വരുന്ന മിസൈലുകളെയൊക്കെ ചെറുക്കാനുള്ള സംവിധാനങ്ങൾ അവരുടെ കയ്യിലുണ്ട്. പക്ഷേ അന്ന് ഇസ്രായേൽ ഒരു വാണിംഗ് കൊടുത്തിരുന്നു. ഇറാൻ്റെ തന്നെ ഒരു ന്യൂക്ലിയർ ഫെസിലിറ്റിയുടെ അടുത്ത് ചെന്നിട്ട് ഒരു സ്ട്രൈക്ക് നടത്തി. അതായത് വേണമെങ്കിൽ ഞങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാം, ഇപ്പോൾ വേണ്ടെന്ന് വെക്കുന്നതാണ് എന്നുള്ളൊരു വാണിംഗ് അന്ന് കൊടുത്തിരുന്നു. എന്നാൽ ഇപ്പോൾ അമേരിക്ക ഒരു മൗനാനുവാദം കൊടുക്കുന്ന രീതിയിലാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഈ അവസരം, അതായത് ഉർവശി ശാപ ഉപകാരം എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ ഇറാനായിട്ട് തന്നെ ഇങ്ങോട്ട് ചെയ്തിട്ടുണ്ട്, ഇനി ഞങ്ങൾക്ക് ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യാം. പിന്നെ വേറൊരു കാര്യമുണ്ട്, ചിലർ ചിന്തിക്കുന്ന പോലെ ഇപ്പോൾ യു എസിൻ്റെ സപ്പോർട്ടോ അല്ലെങ്കിൽ അവരുടെ അനുവാദവും ഇല്ലാതെ ഇസ്രായേൽ ഒന്നും ചെയ്യില്ല എന്നൊന്നുമില്ല. ഈ മൊസാദിൻ്റെ ചാരന്മാർ കൃത്യം എല്ലായിടത്തുമുണ്ട്. ഇറാൻ ഒരു ന്യൂക്ലിയർ ആയുധം വികസിപ്പിച്ചെടുക്കുന്നു, അതിൻ്റെ വക്കിലെത്തിയിട്ടുണ്ട് എന്നൊക്കെയുള്ളൊരു സൂചന കിട്ടിയാൽ ഇനി അമേരിക്ക എതിര് പറഞ്ഞാൽ പോലും അല്ലെങ്കിൽ അമേരിക്ക തന്നെ എതിര് നിന്നാൽ പോലും ഇസ്രായേൽ വേണ്ടത് ചെയ്യുമെന്നുള്ളതാണ്. അതാണ് ചരിത്രത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. എപ്പോഴും അമേരിക്ക ഇസ്രായേലിലൂടെ കട്ടയ്ക്കൊന്നും നിന്നിട്ടില്ല. ചെയ്യരുത് എന്ന് അമേരിക്ക പറഞ്ഞിട്ടും ഇസ്രായേൽ ചെയ്ത പല കാര്യങ്ങളും ഉണ്ട്. അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള ബന്ധവുമൊക്കെ ഉലയുന്ന ചരിത്ര അധ്യായങ്ങളുമൊക്കെ നമുക്ക് കാണാം. ഇങ്ങനെയൊക്കെ ഇസ്രായേൽ ചെയ്തു കഴിഞ്ഞാൽ ഇനി ഒന്നും നോക്കാനില്ല, അങ്ങ് ഇറങ്ങുമെന്നൊക്കെ പറഞ്ഞാൽ ഇവർക്കൊക്കെ ചെയ്യാവുന്നതിൻ്റെ പരമാവധി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിൽ കൂടുതലൊന്നും പ്രത്യേകിച്ച് ചെയ്യാനുമില്ല. കാരണം മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ആയുധങ്ങളും മറ്റുമൊക്കെ ആയിട്ട് അമേരിക്കൻ സപ്പോർട്ടോടെ ഇസ്രായേൽ ഒരു ഭാഗത്ത് നിൽക്കുന്നു. ഈ പറയുന്ന ഇറാൻ്റെ ഒക്കെ ഭാഗത്തുള്ള ഈ രാജ്യങ്ങൾക്കൊക്കെ കൂടിപ്പോയാൽ എന്ത് ചെയ്യാൻ സാധിക്കും? ലെബനോൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ അവസ്ഥ എന്താണ്? യമൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ അവസ്ഥ എന്താണ്? കൊള്ളാവുന്ന ഏതെങ്കിലും ഒരു അറബ് രാജ്യങ്ങൾ ഇവരുടെ ഒപ്പം ഉണ്ടോ? യു എ ഇയുടെ സ്റ്റാൻഡ് എന്താണ്? സൗദി അറേബ്യയുടെ സ്റ്റാൻഡ് എന്താണ്? എന്തുകൊണ്ടാണ് ഈ രാജ്യങ്ങളൊക്കെ മികച്ചു നിൽക്കുന്നത്? യമൻ എന്ന് പറയുന്ന രാജ്യം ഇങ്ങനെ തകർന്നു കിടക്കുമ്പോൾ ഭൂമിശാസ്ത്രപരമായിട്ട് അതിൻ്റെ അപ്പുറം കിടക്കുന്ന ഒമാൻ എന്തുകൊണ്ട് വളരെ മികച്ചൊരു രാജ്യമായിട്ട് മാറുന്നു? മസ്കറ്റിലേക്ക് നമ്മൾ പോകുന്നുണ്ടോ? യമനിലേക്ക് പോകുന്നുണ്ടോ ആരെങ്കിലും? എന്തുകൊണ്ട് യു എ ഇ ഇങ്ങനെ നിൽക്കുന്നു? സൗദി അറേബ്യ ഇങ്ങനെ നിൽക്കുന്നു? ചില ആളുകൾ ഇവിടെ ഇരുന്ന് പറയാറുണ്ടല്ലോ യു എ ഇ അംഗീകരിക്കരുത്, സൗദി അറേബ്യ ഇപ്പോൾ ചെയ്യുന്നതൊക്കെ തെറ്റാണ്. അതായത് ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നതാണ്, പെണ്ണുങ്ങൾക്ക് വാഹനം ഓടിക്കാം, അല്ലെങ്കിൽ വസ്ത്രധാരണത്തിൽ പല ഇളവുകളും കൊടുക്കുന്നു. വളരെ ലിബറൽ ആവുകയാണ് ഈ രാജ്യങ്ങളൊക്കെ. അങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ രക്ഷപ്പെടും. അതായത് പുതിയ കാലത്ത് പുതിയ രീതിയിൽ മനുഷ്യൻ ജീവിക്കണം. ഈ പഴയ കാലത്ത് നമുക്ക് അറിവില്ലാതിരുന്ന കാലത്ത്, ശാസ്ത്രം വളരെ പുരോഗമിക്കാതിരുന്ന കാലത്ത് ആരൊക്കെയോ എന്തൊക്കെയോ എല്ലാ മതങ്ങളിലും എഴുതി വെച്ചിട്ടുണ്ടാകും. അതും നോക്കിയിരുന്നാൽ ഇങ്ങനെ ഇരിക്കുമെന്നുള്ളതാണ്.
നിങ്ങൾ ഇരുട്ടത്തായിരുന്നപ്പോൾ നിങ്ങൾക്കൊരു ടോർച്ചിൻ്റെ വെട്ടം വെച്ച് എല്ലാം നോക്കി നിരീക്ഷിച്ച് മുന്നോട്ട് പോകണമായിരുന്നു. പക്ഷെ സൂര്യപ്രകാശത്തിൽ അതിനെ നിങ്ങൾ കാണാത്ത പോലെ ഭാവിച്ചിട്ട് ഈ ടോർച്ചിൻ്റെ വെട്ടവും നോക്കിപ്പോയാൽ എങ്ങനെ ഇരിക്കും? ഈ പറയുന്നത് പോലെയാണ്. ഇപ്പോൾ പെട്ടെന്ന് തോന്നിയൊരു ഉദാഹരണം പറഞ്ഞതാണ്. നാല് വർഷം മുമ്പ് ഖുമൈനി തന്നെയൊക്കെ കരഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അന്ന് അവിടെ ഇറാനിൽ കൂടിയ ആൾക്കൂട്ടമൊക്കെ ചിത്രങ്ങളൊക്കെ എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാം. ഇറാൻ്റെ തന്നെ എല്ലാം എല്ലാമായിരുന്ന മിലിറ്ററി ലീഡറായിരുന്ന ഒരു ജനറലുണ്ട്, ഗുസൈം സുലൈമാനി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേരെന്നാണ് ഇപ്പോൾ ഓർക്കുന്നത്. അമേരിക്കയാണ് ഒരു സ്ട്രൈക്ക് നടത്തി ഇറാഖിൽ വെച്ച് ഇദ്ദേഹത്തെ വധിച്ചത്. അപ്പോൾ അന്നൊരു മൂന്നാം ലോക മഹായുദ്ധമൊക്കെ ഉണ്ടാകുമെന്നൊക്കെയാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. എന്താണ് സംഭവിച്ചത്? ഒന്നും ചെയ്തില്ല. കാരണം ഇവർക്കറിയാം അമേരിക്ക എന്താണെന്നുള്ളത്, അല്ലെങ്കിൽ അമേരിക്കയുടെ പിന്തുണയോടെ നിൽക്കുന്ന ഇസ്രായേൽ എന്താണെന്നും ഇവർക്കറിയാം. അമേരിക്ക ഇവർക്ക് വലിയൊരു ശക്തിയാണെങ്കിലും ഇതൊക്കെ സ്വന്തം നിലയ്ക്ക് ചെയ്യുന്ന ചെയ്യാൻ കഴിയുന്ന ഒരു രാജ്യം തന്നെയാണ് ഇസ്രായേൽ. മുമ്പ് പറഞ്ഞ പോലെ വെറുതെ പറയുന്നതല്ല, ഇതിന് പുറകിലേക്ക് ഒരുപാട് ചരിത്രങ്ങളും സംഭവങ്ങളും ഒക്കെ ഉണ്ട്. അതെല്ലാം പറഞ്ഞ് വിശദമാക്കേണ്ട കാര്യമില്ലല്ലോ. സ്വന്തം പെർഫോമൻസ് കൊണ്ട് തന്നെയാണ് ഇസ്രായേൽ ഈ പേരും പെരുമയൊക്കെ ഉണ്ടാക്കുന്നത്. അല്ലാതെ പ്രശസ്തമായ ഒരു അമേരിക്കൻ ടീമിൽ കയറിയത് കൊണ്ടല്ല ആ കളിക്കാരൻ ഈ പേര് വന്നിരിക്കുന്നത്, സ്വന്തം പെർഫോമൻസ് കൊണ്ടാണ്. റൊണാൾഡോയുടെയോ മെസ്സിയുടെയോ ഒക്കെ കാര്യങ്ങൾ അവരുടെ ടീമിൻ്റെ മികവിനേക്കാളും അവരുടെ പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പറയുന്നത് എന്ന് പറയുന്നത് പോലെയാണ്. ഇറാനിലെ ഭരണകൂടത്തെ മാറ്റുക എന്നുള്ളത് അമേരിക്കയുടെയോ ഇസ്രായേലിൻ്റെയോ മാത്രം താല്പര്യമൊന്നുമല്ല, അവിടുത്തെ ജനങ്ങളുടെ തന്നെയും താല്പര്യമാണെന്ന് ഇപ്പം പറഞ്ഞു, ഭൂരിഭാഗം ജനത്തിൻ്റെയും. മറ്റൊന്ന്, പ്രധാനപ്പെട്ട അറബ് രാജ്യങ്ങൾക്ക് പോലും ഇതേ താല്പര്യമാണ്, ഇറാനിലെ ഭരണകൂടം മാറണമെന്ന് തന്നെയാണ്. അവിടെയാണ് പോയിന്റ്. അതായത് കൊള്ളാവുന്ന അറബ് രാജ്യങ്ങളുണ്ടല്ലോ, വികസിച്ച് നിൽക്കുന്ന രാജ്യങ്ങളൊക്കെ. ഇപ്പൊ സൗദിയും ഇറാനും തമ്മിൽ എങ്ങനെയാണ് നമുക്കറിയാം. ഇസ്രായേലിന്റെ പ്രൈം മിനിസ്റ്ററായിട്ട് ഇപ്പോൾ ഇരിക്കുന്ന ഈ ബെഞ്ചമിൻ നെതന്യാഹു ആരാണ്? എൻഡബെ റെയ്ഡ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഈദി അമീനൊക്കെ ഉഗാണ്ടയിൽ കിരാത ഭരണം നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് ഇസ്രായേലിൽ നിന്നുള്ള ഏകദേശം നൂറ്റി ആറ് യാത്രക്കാരെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് അവരെ എൻഡബെ എയർപോർട്ടിൽ തടവിലാക്കിയപ്പോൾ ഇസ്രായേലിൻ്റെ കമാൻഡോസ് അവിടെ രഹസ്യമായിട്ട് വന്നിറങ്ങുകയും ഉഗാണ്ടയുടെ പട്ടാളം മുഴുവൻ അവിടെ ഉണ്ടെന്ന് ഓർക്കണം. നൂറ്റിയാറ് ബന്ദികളിൽ നൂറ്റിരണ്ട് പേരെ മോചിപ്പിച്ചു. ഇസ്രായേലിൻ്റെ കമാൻഡോകളിൽ ഒരാളാണ് മരിച്ചത്, അഞ്ചു പേർക്ക് പരിക്ക് പറ്റി. ഈ മരിച്ച ഒരു കമാൻഡോ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ സഹോദരനായിരുന്നു, യോനാഥൻ നെതന്യാഹു. ഈ പറയുന്ന ബെഞ്ചമിൻ നെതന്യാഹുവും ആ കമാൻഡോ ഓപ്പറേഷനിൽ ഉണ്ടായിരുന്നു. അന്ന് അദ്ദേഹത്തിന് ഇരുപത്തേഴ് വയസ്സ്. ലേലം സിനിമയിൽ സോമൻ പറയുമല്ലോ, അന്ന് എൻ്റെ പത്താമത്തെ പിറന്നാളാന്നൊക്കെ പറയുന്ന പോലെ ഇരുപത്തേഴ് വയസ്സിൽ ഇതുപോലെ ഒരു കമാൻഡോ ഓപ്പറേഷൻ നടത്തിയ ആളാണ് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള ഈ ബെഞ്ചമിൻ നെതന്യാഹു. ചില്ലറക്കാരനല്ല, നയിക്കാൻ മാത്രമല്ല ഗ്രൗണ്ട് ലെവലിൽ ഇറങ്ങി പ്രവർത്തിച്ചിട്ടുള്ള പരിചയം വരെ ഉണ്ട്. അല്ലെങ്കിൽ സ്വന്തം സഹോദരൻ അന്ന് മരിച്ച വിഷമവും ഒക്കെ അനുഭവിച്ച ഇസ്രായേൽ സ്വതന്ത്രമായതിനു ശേഷം അവിടെ ജനിച്ച ഇസ്രായേലിൻ്റെ ആദ്യത്തെ പ്രധാനമന്ത്രിയാകുന്ന ആളും കൂടിയാണ് ഈ ബെഞ്ചമിൻ നെതന്യാഹു. ഇസ്രായേലിനൊപ്പം തന്നെ വളർന്ന, എല്ലാം നന്നായിട്ട് അറിയാവുന്ന ഒരു നേതാവാണെന്ന് പറയാം. ഇങ്ങനെയുള്ള കരുത്തന്മാരായിട്ടുള്ള ലീഡേഴ്സ് ഉള്ളതുകൊണ്ടാണ് ഇസ്രായേൽ ഇങ്ങനെ നിൽക്കുന്നത്. അതും ഒരു പ്രധാന കാരണമാണ്. അന്ന് ഇസ്രായേലിൻ്റെ നൂറ് കമാൻഡോസ് എങ്ങാണ്ടാണ് ഇങ്ങനെ പോകുന്നത്. അതിൽ ഒരാൾ മരിച്ചു. ബന്ദികളാക്കിയിരുന്നതിലും നാല് പേര് മരിക്കുന്നുണ്ട്. പക്ഷെ അപ്പുറത്തെ ഭാഗത്ത് ഇങ്ങനെ ഹൈജാക്ക് ചെയ്ത ഏഴ് പേരെയും തട്ടി അവിടെ ഉണ്ടായിരുന്ന സൈന്യത്തിലെ യുഗാണ്ടയിലെ പട്ടാളക്കാരെയൊക്കെ ഉൾപ്പെടെ നാൽപ്പത്തഞ്ച് പേരെയും വധിച്ചു. അപ്പൊ അന്ന് മുതലേ ഇസ്രായേലിൻ്റെ ഒരു രീതി ഇതാണ്. സ്വയം ഒരാൾ മരിച്ചാൽ അപ്പുറമുള്ള അമ്പത് പേരെയെങ്കിലും വീഴ്ത്തിയിട്ടായിരിക്കും ഇസ്രായേൽ ഓരോ കാര്യങ്ങൾ ചെയ്യുക. ഇതൊരു ഇതിഹാസ ഗാഥ പോലെ പറയാനുള്ളത് തന്നെയുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അല്ലാതെ ഇസ്രായേലിനോട് എന്തെങ്കിലും പ്രത്യേകം താല്പര്യം തോന്നിയിട്ടോ. ചില ആളുകളൊക്കെ, അതായത് നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ കുറച്ച് പ്രായമുള്ള ആളുകളാണ് ഇവരിങ്ങനെ ഇരുന്ന് പറയുന്നത് കേൾക്കുമ്പോൾ സത്യത്തിൽ ചിരി വരാറുണ്ട്. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ അത് ദൈവത്തിൻ്റെ നാടാണ്, അല്ലെങ്കിൽ ബൈബിളിൽ ഇതൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. ഇന്നും ഈ പുസ്തകങ്ങളിലെ മണ്ടൻ കഥകളും ഇതൊക്കെ പണ്ടാരാണ്ട് എഴുതി വെച്ചതാണ് എന്നൊന്നും മനസ്സിലാക്കാനുള്ള ബോധമില്ലാത്ത ഈ പ്രായം ചെന്ന ആളുകൾക്കാണ് ഈ പ്രശ്നം കൂടുതലുമുള്ളത്. ഈ പുസ്തകങ്ങളിൽ എഴുതി വെച്ചതും ഒക്കെ വെച്ചിട്ടാണ് ഇവരിപ്പോഴും ഈ ഇസ്രായേലിൻ്റെ സംഭവങ്ങളും ഒക്കെ അനലൈസ് ചെയ്യുന്നത്. എന്ത് കഷ്ടമാണെന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇസ്രായേൽ ഇങ്ങനെ വിജയിച്ച് നിൽക്കുന്നത്? അവർ പ്രായോഗിക ബുദ്ധിയോടെ അല്ലെങ്കിൽ പുതിയ കാലത്താണ് അവർ ഭൂരിഭാഗം പേരും ജീവിക്കുന്നത്. ഇസ്രായേലിലുമുണ്ട് ഈ ജൂതമതവും പുഴുങ്ങി തിന്നുകൊണ്ടിരിക്കുന്ന കുറേ പേര്. പക്ഷെ അവരെ ഒന്നും ആരും മൈൻഡ് പോലും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അവർ സയൻസിൻ്റെ രീതിയിൽ അല്ലെങ്കിൽ എങ്ങനെ കൃത്യതയോടെ ഒരു ആക്രമണം നടത്താം, പുതിയ ആയുധങ്ങൾ കണ്ടുപിടിക്കാം, ഇതുപോലെയുള്ള ഗവേഷണങ്ങളിലും അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ എണ്ണമില്ലാത്ത വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. നേരെ മറിച്ച് ഇവരുടെ എതിരാളികളുടെ പ്രശ്നം എന്താണ്? അവരിപ്പോഴും പഴയ നൂറ്റാണ്ടുകളിലൊക്കെ തന്നെയാണ്. വിവേകത്തിന് പകരം വികാരമാണ് അവർക്ക് ഒന്നാമത് നിൽക്കുന്നത് എന്ന് പറയാം. അവർ സയൻസിലേക്കോ അല്ലെങ്കിൽ മുൻപ് നടന്ന ഹിസ്റ്ററിയിലേക്കോ അവിടുത്തെ ജനങ്ങളുടെ ക്ഷേമത്തിലേക്കോ ഒന്നും ശ്രദ്ധിക്കുന്നില്ല. പഴയ കഥകളുമൊക്കെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് അവരുടെ ന്യൂനതയും ഇസ്രായേലിൻ്റെ മികവും അതാണ്. ചില ആളുകൾ ചോദിക്കാറില്ലേ, ഈ റോക്കറ്റുകളൊക്കെ കണ്ടുപിടിക്കുന്ന സയൻറ്റിസ്റ്റുകൾ പോലും വിശ്വാസികളാണല്ലോ. അവരുടെ വിശ്വാസം ഒരു ഭാഗത്തുണ്ടായിരിക്കും, പക്ഷേ ഈ റോക്കറ്റിൻ്റെ ഇക്വേഷൻസും അല്ലെങ്കിൽ അതിനനുസരിച്ച് തന്നെയായിരിക്കണം ഈ റോക്കറ്റ് പണിതിരിക്കേണ്ടത്. അല്ലെങ്കിൽ അത് താഴെ കിടക്കും, അല്ലെങ്കിൽ പ്രവർത്തിക്കില്ല എന്ന് പറയാം. നേരെ മറിച്ച് നിങ്ങൾ അതൊന്നും ശ്രദ്ധിക്കാതെ വിശ്വാസം മാത്രമായി കഴിഞ്ഞാൽ നിങ്ങളിങ്ങനെ ഇരിക്കും, വേറെ ഒന്നും നടക്കില്ല. ഈ ജൂതരുടെ ചരിത്രവും ജൂതമതത്തിൻ്റെ പ്രത്യേകതയും ഒക്കെ വെച്ചിട്ട് അവരുടെ രാജ്യത്തിന് ഇസ്രായേൽ എന്ന് പേരിട്ടതാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഏറ്റവും വലിയ അബദ്ധമായത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ക്രിസ്ത്യാനികളാണെങ്കിലും ഒക്കെ ഇസ്രായേൽ എന്നുള്ള ബൈബിളിലെയൊക്കെ കാര്യം വെച്ചിട്ട് അവർ ഈ ദൈവത്തിൻ്റെ ജനതയാണ്. നേരെ മറിച്ച് വേറെ എന്തെങ്കിലും ഒരു പേരൊക്കെ ആയിരുന്നുവെങ്കിൽ ഇങ്ങനെ ഈ മണ്ടത്തരം പറഞ്ഞുകൊണ്ടിരിക്കില്ലായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും വിമർശനങ്ങളും സംശയങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.